Hello my friends, അപ്പോൾ ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ട് കുറച്ച് കാലങ്ങളായി. അപ്പോൾ അവളെ കുറച്ചൊരു ആൾമോസ്റ്റ് ഒരു വൺ ഇയർ ആയിട്ട് ഇപ്പോൾ ഞാൻ കാണാറില്ല. അപ്പോൾ അവളെ കാണാൻ ഞാൻ ഇന്ന് അവളെ വീട്ടിലോട്ട് പോവുകയാണ് കേസ്. അപ്പോൾ അവളെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. സർപ്രൈസ് വിസിറ്റാണ്. അവൾ എത്താറായിട്ടുണ്ട് കേസ്. അവളിപ്പോൾ എത്തും. രണ്ട് മിനിറ്റിനുള്ളിൽ ഇത് അവിടെ ഈ റോട്ടിൽ കൂടി ഇങ്ങോട്ട് വരും. ഇതാണ് മെയിൻ റോഡ്. അവൾ ഇതിലേ കൂടെ വരും. ഇതിലേ കൂടെ പോയാൽ അവൾക്ക് റോഡിലോട്ട് പോകാൻ പറ്റൂ. നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. ഹലോ my friends, ഇതാണ് എൻ്റെ ഫ്രണ്ട് ആഷ്മി. വീഡിയോയിലൊക്കെ വരുന്ന നാണക്കേടുള്ള കുട്ടിയാണ്. അവൾ ദുബായിലായിരുന്നു. രണ്ട് മാസത്തെ വിസിറ്റിംഗ് വിസയിൽ അവളെ അവളെ അച്ഛൻ ഇങ്ങോട്ട് കയറ്റി വിട്ടതാണ്. അപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവള്.
Hi guys.
ഇറങ്ങിയിട്ട് അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് അവൾ കുളത്തിലോട്ട് വരണത്. കുറച്ച് കാലമായതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറേ സംസാരിക്കാനുണ്ട്. അപ്പോൾ ഇനി എൻ്റെ വീഡിയോ ഇവളെയും കുറച്ച് ദിവസത്തേക്ക് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye friends.